എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash edamon. ഞാനിന്ന് വളരെയധികം സന്തോഷമുള്ളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഇടമൺ 34 ഉദയഗിരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. സമയോചിതമായിട്ടുള്ള ഇടപെടൽ മൂലം ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സോമരാജ സാറിൻ്റെയും വത്സല സോമരാജൻ്റെയും ചെറുമകനാണ് ഈ ദേവനാരായണൻ. അതുപോലെ തന്നെ സുധീർ സോമരാജനാണ് ദേവനാരായണൻ്റെ അച്ഛൻ. അമ്മയുടെ പേര് വിദ്യ. അപ്പം ആ മോനിലേക്ക് നമുക്ക് പോകാം. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ മോനോട് നമുക്ക് ചോദിച്ചറിയാം. ആ മക്കളെ, എന്താണ് സംഭവം, എങ്ങനെയായിരുന്നു എന്ന് പറയാമോ മോനെ?
ഞാൻ ആക്ച്വലി അവിടെ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് വേറൊരു ചേട്ടൻ്റെ കൂടെ ഞാൻ ഷട്ടിൽ ബാറ്റ് കളിക്കുമായിരുന്നു. അന്നേരം പെട്ടെന്ന് സൂര്യൻ എന്നെ ഇവിടുന്ന് വന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു റോജൻ തോട്ടി വീണെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വന്ന് നോക്കിയപ്പം തോട്ടി വീണ് തല എവിടെയോ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ബോധം അങ്ങ് പോയി. അന്നേരം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ചോര പോകുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് സൂര്യനെ വിളിച്ചുകൊണ്ട് ഞാൻ തോട്ടി ഇറങ്ങി അവനെ പെട്ടെന്നെടുത്ത് കരയിൽ കയറ്റി. എന്നിട്ട് മറ്റേ ആ ചേട്ടനെയും കൂടെ വിളിച്ച് റോഡിൻ്റെ അവിടെ കൊണ്ടിട്ടു. അന്നേരം തല പൊട്ടിയെന്ന് മനസ്സിലായി. അന്നേരം ബ്ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്നൊരു തുണിയെടുത്ത് തല അങ്ങ് കെട്ടി പൊത്തി പിടിച്ചു. അന്നേരം ഇവിടെ വല്ലിച്ചൻ്റെ മോനുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ അവിടെ കാറെടുത്ത് ഞങ്ങൾ 34 വി കെയർ എന്ന് പറയുന്ന ആശുപത്രി കൊണ്ടുപോയി. അന്നേരം അവിടെ മുറിവ് ഇച്ചിരി വലുതാണെന്ന് പറഞ്ഞ് പുനലൂർ കൊണ്ടുപോകാൻ പ്രിഫർ ചെയ്തു.
വീണ് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പം മുഖം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമായിരുന്നു. ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക.
ആഹാ
അപ്പം ഞങ്ങളെടുത്ത് റോഡ് സൈഡിൽ കൊണ്ട് കിടത്തി നോക്കിയപ്പോൾ വായിന്ന് ഫ്ലിക്സ് പോലെ വന്ന് പതയൊക്കെ വന്ന്.
ആഹാ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലേ? വായുന്ന നിറയുമ്പോഴത്തേക്ക് വന്നു, ബോധമില്ലായിരുന്നില്ലേ?
ആ, അങ്ങനെ ഒരു സാഹചര്യം. ആ ആ ബോധമില്ലാതെ മുഖം വെള്ളത്തിലായിരുന്നു, ശ്വാസം കിട്ടാതെ.
ഓ, അപ്പം നിങ്ങൾ ചെറിയ കാര്യമല്ല ചെയ്തത്, നിങ്ങൾ വലിയ കാര്യം തന്നെ.
സൈക്കിൾ അവൻ്റെ മണ്ടയ്ക്കായിരുന്നു.
കാരണം അത് അല്പം നേരം കൂടെ കിടന്നിരുന്നെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പുള്ളി തല പൊട്ടി ചോര വന്ന് കിടന്ന് പിടച്ച് കിടക്കുന്നതാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി. അപ്പോഴത്തേക്കും വേറെ 2-3 പേര് കാറും കൊണ്ട് വന്നായിരുന്നു. പക്ഷേ അവരാണെ നോക്കാതെ മൈൻഡ് ചെയ്യാതെ പോയി. അപ്പോഴത്തേക്കും ഞാൻ ഓടി വന്ന് ഇവിടെ ഞങ്ങളുടെ കാറുണ്ട്, കാറെടുത്തുകൊണ്ട് വന്ന് ഇവനെ പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറ്റി ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുകയായിരുന്നു. മൂന്നുപേരും കൂടെ ആ കാറിൻ്റെ തൊള്ള ഞങ്ങൾ നേരെ 34 ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് പുനലൂരിലോട്ട് പോവുകയായിരുന്നു ചെയ്തത്.
അപ്പോൾ അതിന് പോലും മറ്റുള്ളവർ കാഴ്ചക്കാരായി നിന്നതേ ഉള്ളൂ അല്ലേ?
നിന്നതേ ഉള്ളത്.
അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സമൂഹം മൊത്തം അറിയപ്പെടേണ്ടതാണ്.
ആ ഓ
അതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയതും. ഇതുപോലുള്ള നല്ല നല്ല പ്രവൃത്തികൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഇതുപോലെ നമ്മുടെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ സത്യം പറഞ്ഞാൽ ഇവന്മാർ രണ്ടുപേരുമാണ് ഇതിൻ്റെ താരങ്ങൾ. കാരണം അവൻ തോട്ടിൽ കിടക്കുമായിരുന്നു. ഇവന്മാർ രണ്ടും കൂടെ തോട്ടിലോട്ട് ഒന്നും ചിന്തിക്കാതെ ചാടി ഇറങ്ങി അവനെ പൊക്കി എടുത്ത് റോഡിൽ കൊണ്ടുവന്ന് ഇവൻ അപ്പോഴത്തേക്ക് ഒരു തുണി എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ തല തലയിൽ ചോര വാരുന്ന അവിടെ പിടിച്ചോണ്ട്, എടാ നിനക്കൊന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞ് അവനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇവന്മാർ രണ്ടുപേരുമാണ് ശരിക്കും ഡിസേർവ് ചെയ്യുന്നത്.
എൻ്റെ കൊച്ചുമോൻ അവിടെ നിന്ന് ഇങ്ങനെ ഓടുന്നത് ഞാൻ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട് കാണുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, എന്തുവാന്ന് അറിയുന്നില്ല. എന്തുവാന്ന് ചോദിച്ചാലും ഞാനും ഓടി വന്നു. എൻ്റെ വലിയ മോൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവനും ഇവൻ വന്ന് അവനെ വിളിച്ച് ചേട്ടാ ഓടി വാന്ന് പറഞ്ഞ് അവൻ ഓടി ഇങ്ങോട്ട് വന്ന് ഞാനും ഇവിടെ വരുമ്പോൾ ആൾക്കാരെല്ലാം നോക്കി നിൽക്കുന്നതല്ല, ആരും അടുത്തോട്ട് ചെല്ലുന്നില്ല. ഈ കുഞ്ഞുങ്ങൾ രണ്ടും കൂടെ ചെന്ന് ഇവനാ ചെന്ന് അവനെ ഒരു തോർത്തെടുത്തോണ്ട് വന്ന് അപ്പോഴത്തേക്ക് തലയിൽ കൂടെ അങ്ങ് രക്തം അങ്ങ് ഒലിക്കുക. ചെവിയിൽ ആ രക്തം ചെവിക്കകത്തൂടെ വരുമ്പോൾ ഞാൻ പിന്നെ തോർത്തെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ എന്തായാലും ചെവിക്ക് അത് നല്ല. അപ്പോഴേ വണ്ടിക്കാരൻ ഒക്കെ ഇവിടെ കിടക്കുന്നു. എന്നിട്ടാ ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ആരും ആരും മുതിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, മോൻ പോയി കാറെടുക്കെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ കാറെടുത്തോണ്ട് വന്ന് അഭിമന്യു ആ കാറ്റിനകത്ത് കയറ്റി. എന്നിട്ടും ആ കുഞ്ഞിനെ പിടിച്ചിടാനും കൊണ്ട് ഈ കൊച്ചു പിള്ളേർ രണ്ടും കൂടെ പിടിച്ചിടുന്നത്. വലിയവരാരും ഒന്നും സഹായിക്കുന്നില്ല, ഒന്നുമില്ല. കൊണ്ടിട്ട് എൻ്റെ മരുമോളെ വിളിച്ച് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ പിന്നെ പുനലൂർ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്യുകയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്ത് അവിടുന്ന് അതിൻ്റെ ബന്ധുക്കളെ വിളിച്ച് ഏൽപ്പിച്ചേച്ചാ എൻ്റെ മരുമോളും മക്കളും കൂടെ അവിടുന്ന് ആംബുലൻസിനകത്ത് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടാണ് ഇവർ അവിടുന്ന് തിരിച്ചു വരുന്നത്.
ദേവനാരായണന്റെ അമ്മയാണ്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് സമൂഹത്തിന് നന്മ ചെയ്യുന്നൊരു മകൻ്റെ അമ്മയായതിൽ വളരെ സന്തോഷമുണ്ട്. ശ്രീമാൻ സോമരാജൻ സാറും വത്സല സോമരാജനും ഒക്കെ പണ്ട് തൊട്ടേ ജനങ്ങൾക്ക് നന്മകൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആ ഒരു പാരമ്പര്യമായിരിക്കും എൻ്റെ മകനും കാത്തു സൂക്ഷിച്ചത്. ഇങ്ങനെ ഒരു അപകടം കണ്ടപ്പോൾ അതിൽ ഇടപെടാനും ആ കുട്ടിയെ രക്ഷപ്പെടുത്താനും അവന് അതിന് കഴിഞ്ഞു.
അതെ.